ശൂന്യതയിൽ നിന്നാണ് otto rehagel എന്ന ജർമ്മൻകാരൻ ലോകത്തിനു മുന്നിൽ പെട്ടെന്ന് പൊട്ടി വീണത്. പിന്നീട് അയാൾ തന്ത്രങ്ങളുടെ ആശാനായി വാഴ്ത്തപ്പെട്ടു. greece എന്ന രാജ്യം അയാളെ ഒരു വിശുദ്ധനെ എന്ന കണക്കെ ആരാധിച്ചു. രണ്ടായിരത്തി നാലിൽ സകലരെയും ഞെട്ടിച്ചുകൊണ്ടാണ് റെഹാഗേൽ ഗ്രീസിനെ യൂറോപ്പിന്റെ രാജാക്കന്മാരായി അവരോധിച്ചത്. അന്നുവരെ ജർമ്മൻകാർ പോലും നല്ല പോലെ കേട്ടിട്ടില്ലാത്ത otto rehagel എന്ന പരിശീലകൻ ഇതുപോലൊരു മാജിക് കാണിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ആരും കരുതിയില്ല. രണ്ടായിരത്തി ഒന്നിൽ greece football ടീമിന്റെ കോച്ചായി സ്ഥാനമേറ്റെടുക്കും മുമ്പ് അയാൾ ഒരു ദേശീയ ടീമിനെയും പരിശീലിപ്പിച്ചിട്ടില്ലായിരുന്നു. സ്വന്തം രാജ്യമായ ജർമ്മനിക്ക് പുറത്ത് മറ്റൊരിടത്ത് ഒരു ടീമിനെയും കോച്ച് ചെയ്തിട്ടുമുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ജർമ്മനിയിൽ ബുണ്ടസ് ലീഗ ആരംഭിച്ചപ്പോൾ അതിൽ കളിക്കാരനായിരുന്ന റെഹാഗൽ വിരമിച്ചതിന് ശേഷം ബൊറൂസിയ ഡോട്ട്മുണ്ടിന്റെയും ബയേൺ മ്യൂണിച്ചിന്റെയും വെർഡർ ബ്രമന്റെയും കോച്ചായി. വെർഡർ ബ്രമനെ രണ്ട് തവണയും കൈസർ സ്ലോട്ടോണിയനെ ഒരു തവണയും ബുണ്ടസ് ലീഗ ചാമ്പ്യന്മാരാക്കി. റെഹാഗേലിനെ greece കോച്ചാക്കിയപ്പോൾ കടുത്ത വിമർശനമുയർന്നതാണ്. ഗ്രീക്ക് ഫുട്ബോളും ഗ്രീക്ക് ഭാഷയും റെഹാഗേലിന് പരിചിതമല്ലെന്നായിരുന്നു വിമർശകരുടെ വാദം. എന്നാൽ ആ വിമർശനങ്ങളെയെല്ലാം മറികടന്ന റെഹാഗേൽ ഗ്രീസിനെ സധൈര്യം മുന്നോട്ട് നയിച്ചു. കളിക്കാരുടെ കഴിവിൽ വിശ്വാസമർപ്പിച്ചുള്ള രീതിയായിരുന്നു പരിശീലകൻ എന്ന നിലയിൽ റെഹാഗേലിൻ്റേത്. എതിരാളികളുടെ തന്ത്രങ്ങളെക്കുറിച്ച് ചിന്തിച്ച് തലപുകയ്ക്കാൻ അയാൾ ഒരു കാലത്തും തയ്യാറായിരുന്നില്ല. കളിക്കാരെ വിശ്വസിച്ചുള്ള റെഹാഗേലിന്റെ നീക്കങ്ങൾ അത്ഭുതകരമായ ഫലമാണ് കണ്ടത്. കളിക്കളത്തിലെ തന്ത്രങ്ങൾക്കൊപ്പം ഗ്രൗണ്ടിന് പുറത്തെ മാനേജ്മെന്റിലും റെഹാഗേൽ വെച്ചു പുലർത്തിയ നൈപുണ്യം അയാളെ greece മുഴുവൻ ആരാധിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന നിലയിലേക്ക് വളർത്തി. കളിക്കളത്തിൽ വലിയ തന്ത്രങ്ങളൊന്നും മെനയുന്ന പരിശീലകനായിരുന്നില്ല റെഹാഗേൽ. അയാൾ സാഹചര്യങ്ങളെ അമിതമായി വിശകലനം ചെയ്യുകയോ തന്ത്രങ്ങൾ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയോ ചെയ്തില്ല. പരിശീലന വേളയിൽ പോലും കളിക്കാരോട് തന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശീലിക്കാൻ റെഹാഗേൽ നിർദ്ദേശിച്ചിട്ടില്ലെന്ന് അന്ന് ടീമിന്റെ ക്യാപ്റ്റനായിരുന്ന തിയോ സഗോറക്കിസ് പിന്നീട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും greece യൂറോപ്യൻ ചാമ്പ്യന്മാരായി. അതിന് ഒറ്റ കാരണമേയുള്ളൂ, റെഹാഗേലിൻ്റെത് തികച്ചും ഓൾഡ് സ്കൂൾ രീതികളായിരുന്നു. ഓരോ കളിക്കാരനെയും കൃത്യമായി മാർക്ക് ചെയ്ത് കളിക്കാനാണ് അയാൾ തൻ്റെ കളിക്കാരോട് നിർദ്ദേശിച്ചത്. ഗ്രീസിന്റെ ഈ ശൈലിയുമായി പൊരുത്തപ്പെടാൻ എതിർ ടീമുകൾ പാടുപെട്ടു. റെഹാഗേലിന്റെ ശൈലി ഒട്ടും പുതുമയുള്ളതായിരുന്നില്ലെങ്കിലും പുതിയ കാലത്തും അത് തുടരുന്നത് എതിർ ടീമിലെ കളിക്കാരെ അത്ഭുതപ്പെടുത്തി. അവരതിൽ അസ്വസ്ഥരായിരുന്നു. ഗ്രീസിന്റെ ആ കളിശൈലി പൊളിക്കാൻ നിയോഗിക്കപ്പെട്ട എതിർ ടീമിലെ കളിക്കാർ ശരിക്കും കുഴങ്ങി. തന്ത്രങ്ങളിൽ ഒരു താല്പര്യവും കാണിക്കാതിരുന്ന റെഹാഗേൽ എതിർ ടീമിന്റെ ടീം ഫോർമേഷൻ അനുസരിച്ചാണ് സ്വന്തം കളിക്കാരെ എങ്ങനെ വിന്യസിക്കണമെന്ന് പോലും തീരുമാനിച്ചത്. ഉദാഹരണത്തിന്, എതിർ ടീം ഒരു സെന്റർ ഫോർവേഡിനെ വെച്ചാണ് കളിക്കുന്നതെന്ന് കരുതുക. അപ്പോൾ റെഹാഗേൽ ഗ്രീസിനെ വിന്യസിക്കുക ഫോർ ഫൈവ് വൺ എന്ന ഫോർമേഷനിലായിരിക്കും. അതായത് പ്രതിരോധത്തിൽ നാല് പേരും മധ്യനിരയിൽ അഞ്ചു പേരും മുന്നേറ്റത്തിൽ ഒരാളും.
എന്നാൽ എതിർ ടീം രണ്ട് സ്ട്രൈക്കർമാരെ വെച്ചാണ് കളിക്കുന്നതെന്ന് കരുതുക. അപ്പോൾ റെഹാഗേൽ സ്വന്തം ടീമിനെ ഫൈവ് ഫോർ വൺ എന്ന ഫോർമേഷനിലായിരിക്കും വിന്യസിക്കുക. അഞ്ചു പേർ പ്രതിരോധത്തിലും നാല് പേർ മധ്യനിരയിലും ഒരാൾ മുന്നേറ്റത്തിലും. നേരത്തെ പറഞ്ഞതിൽ നിന്ന് പ്രതിരോധത്തിലെയും മധ്യനിരയിലെയും കളിക്കാരുടെ എണ്ണം പരസ്പരം ഒന്ന് മാറ്റും. എതിർ ടീമിലെ ഓരോ കളിക്കാരനെയും കൃത്യമായി മാർക്ക് ചെയ്തുകൊണ്ടുള്ള റെഹാഗേലിന്റെ കളിശൈലി കാരണം സൂപ്പർ താരങ്ങളായ Zinedine Zidane, Thierry Henryക്കോ Luis Figoക്കോ Cristiano Ronaldoയ്ക്കോ ഒന്നും സ്വാതന്ത്ര്യത്തോടെ കളിക്കാനായില്ല. അങ്ങനെ അവരിൽ അസ്വസ്ഥത ഉളവാക്കാനും അതുവഴി സ്വന്തം ടീമിനെ ജയിപ്പിക്കാനും റെഹാഗേലിന് സാധിച്ചു. ഗ്രീക്ക് പ്രതിരോധം ഈ സൂപ്പർ താരങ്ങളെയെല്ലാം അക്ഷരാർത്ഥത്തിൽ പൂട്ടിയിട്ടു. ആക്രമണത്തിൽ കളിക്കാർക്ക് എന്തെങ്കിലും പ്രത്യേക നിർദ്ദേശം നൽകാൻ റെഹാഗേൽ കൂട്ടാക്കിയില്ല. ഓരോ പ്രതിസന്ധിയിലും സ്വയം പരിഹാരം കണ്ടെത്തുക എന്നതായിരുന്നു റെഹാഗേലിന്റെ ആപ്തവാക്യം. അതുകൊണ്ട് തന്നെ അയാൾ കളിക്കളത്തിൽ കളിക്കാരെ അവരുടെ പാട്ടിന് വിട്ടു. അവരെ പൂർണ്ണമായും വിശ്വസിച്ചു. ആ വിശ്വാസം കളിക്കാർ പൂർണ്ണമായും കാത്തുസൂക്ഷിച്ചു. കളിക്കളത്തിലെ പ്രതിസന്ധികൾക്ക് അവർ തന്നെ തക്കതായ പരിഹാരം കണ്ടെത്തി. പ്രതിരോധത്തിൽ അധിക നേരം പന്ത് വെച്ച് കളിക്കുന്നത് അപകടമാണെന്ന് കരുതിയ റെഹാഗേൽ അത് നിരുത്സാഹപ്പെടുത്തി. അതുകൊണ്ട് തന്നെ പ്രതിരോധ നിരക്ക് എപ്പോഴൊക്കെ പന്ത് കിട്ടിയോ അപ്പോഴൊക്കെ അവർ അത് ഉടൻ തന്നെ മുന്നിലേക്ക് എത്തിച്ചു. എന്നാൽ ആക്രമണത്തിൽ റെഹാഗേൽ പ്രത്യേകമായൊരു രീതി അവലംബിച്ചില്ല. കളിക്കനുസരിച്ച് ഗോളടിക്കുക എന്ന ലളിതമായ തന്ത്രമാണ് റെഹാഗേൽ പയറ്റിയത്. കളിയുടെ ആദ്യ പകുതിയിൽ ഗോൾ രഹിത സമനിലയ്ക്ക് ശ്രമിക്കുക, രണ്ടാം പകുതിയിൽ എതിരാളികൾ ക്ഷീണിക്കുമ്പോൾ, അവർ അസ്വസ്ഥരാകുമ്പോൾ ഗോളടിക്കുക എന്ന തന്ത്രമാണ് greece മിക്കവാറും പയറ്റിയത്. നോക്കൌട്ട് ഘട്ടത്തിൽ ഈ തന്ത്രം ശരിക്കും ഫലിച്ചു. ഏതെങ്കിലും കളിക്കാരുടെയോ സൂപ്പർ താരങ്ങളുടെയോ മികവിനേക്കാൾ ഉപരി ഗ്രീസിന്റെ വിജയം പൂർണ്ണമായും ടീമെന്ന നിലയിലുള്ള വിജയമായിരുന്നു. അതിൽ പതിനൊന്ന് കളിക്കാർക്കും തുല്യ പ്രാധാന്യമുണ്ടായിരുന്നു. അവർ ഓരോരുത്തരും ജയത്തിന് ഒരുപോലെ സംഭാവന നൽകി. അവർ ഓരോരുത്തരുടെയും ജീവിതത്തിലെ മഹത്തായ നിമിഷമായിരുന്നു അത്, യൂറോപ്യൻ ചാമ്പ്യന്മാരായ നിമിഷം. അതിന് അവർ കടപ്പെട്ടിരിക്കുന്നത് അവരുടെ ആശാനായ ഒട്ടോ റെഹാഗേലിനോടാണ്. വലിയ തന്ത്രങ്ങൾക്കൊന്നും മുതിരാതെ തനിക്ക് കിട്ടിയ കളിക്കാരുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അതിനനുസൃതമായ ശൈലി രൂപീകരിച്ച റെഹാഗേൽ എതിർ ടീമുകൾ ഓരോന്നിനെയായി സ്തബ്ധരാക്കി. തന്നെ വിമർശിച്ച ഗ്രീസിലേക്ക് ഗ്രീസിനെ യൂറോപ്യൻ ചാമ്പ്യന്മാരാക്കിയാണ് otto rehagel മടങ്ങിയെത്തിയത്. അന്നു മുതൽ ഇന്ന് വരെ ആ രാജ്യത്തിനും അവിടുത്തെ ജനങ്ങൾക്കും റെഹാഗേലിനോട് വീരാരാധനയാണ്.